ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കരൾ രോഗത്തെയും അതിൻ്റെ ലക്ഷണങ്ങളെയും പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കരൾ രോഗമുണ്ടായാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ നമുക്ക് ഒരു ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മുടെ ചാനലിലുള്ള ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നത്. ആളാരാണെന്ന് ഉള്ള ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ആ ഇത് പറയുന്നത്. അപ്പോൾ മകൻ അങ്ങനെയുള്ള എന്തോ ഒരു പ്രശ്നം, ആ ലക്ഷണങ്ങൾ കണ്ടു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഗ്ലാൻഡാണ് കരൾ എന്ന് പറയുന്നത്, അതായത് ലിവർ. അപ്പോൾ ഏകദേശം അഞ്ഞൂറിലധികം ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ വേണ്ട രീതിയിൽ കൃത്യമായിട്ട് ചെയ്യുന്നതിനും ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനാണ് കരൾ. അപ്പോൾ ഈ കരളിൻ്റെ അകത്ത് നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലരൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയാറുണ്ട്, ഒരാൾക്ക് കരൾ രോഗം വന്നു കഴിഞ്ഞാൽ അവൻ ഭയങ്കര മദ്യപാനിയാണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. സത്യത്തിൽ മദ്യപിക്കുന്നവർക്ക് ഉണ്ടാകുന്ന കരൾ രോഗം എന്ന് പറയുന്നത് അതിനെ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിലരെ, അതായത് ഇന്ന് കരൾ രോഗം വന്നിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന പലർക്കും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയും. ഇപ്പം മദ്യപിക്കാത്ത പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വരെ ഇന്ന് ഈ പറയുന്ന രീതിയിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അൺനോൺ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതായത് അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൃത്യമായൊരു ഉത്തരം. ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ന്യൂട്രീഷൻ സപ്ലൈ കിട്ടുന്നില്ല. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയും കോസ്മെറ്റിക് പ്രോഡക്ട്സിലൂടെയൊക്കെ എത്തുന്ന കെമിക്കൽ കോണ്ടാക്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി പലപ്പോഴും ഈ കരളെന്ന് പറയുന്നത് നമ്മുടെ ഒരു റീജനറേഷൻ പ്രോസസ്സ് നടക്കാൻ സാധ്യതയുള്ള ശരീരത്തിലെ ഒരു ഓർഗനാണിത്. അതായത് ഒരിക്കലും എന്തെങ്കിലും തരത്തിലുള്ള ഹെപ്പാറ്റോസൈറ്റ്സിന് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാലും വീണ്ടും ഇത് പുനരുജ്ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഓർഗനാണ്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാനും അതുപോലെ തന്നെ ഒരു പാർട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ഗ്രോ ചെയ്ത് വരാനും ഉള്ള, അതായത് വളർന്നു വരാനും ഉള്ള ഒരു സാധ്യത കൂടിയുള്ളൊരു ഓർഗനാണിത്. അപ്പോൾ ഈ ഒരു ജനറൽ ഇൻട്രൊഡക്ഷനാണ് ആദ്യം തന്നെ പറയുന്നത്. പലരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടാണ് പറയുന്നത് മദ്യപിക്കുന്നവർക്ക് മാത്രമല്ല കരൾ രോഗം വരാനുള്ള സാധ്യത. അപ്പോൾ ഇനി നമുക്ക് ഇത്തരത്തിൽ കരൾ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന പ്രാഥമിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന, പലർക്കും അറിയാം, നമുക്കിപ്പോൾ കരൾ രോഗത്തിൻ്റെ ലക്ഷണത്തിൽ നമ്മുടെ കണ്ണിൻ്റെ സ്ക്ലീറ, അതായത് ഈ വൈറ്റ് പാർട്ടിൻ്റെ അകത്ത് നമുക്ക് മഞ്ഞ നിറത്തിലുള്ള ഒരു വ്യത്യാസം, ഡിസ്കളറേഷൻ കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്കളറേഷൻസ്, അതായത് ഒരു കളർ ചേഞ്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്നത് നമ്മുടെ കൈകളിലും അതുപോലെ തന്നെ കാൽപാദത്തിലുമൊക്കെ പ്ലാമാർ എറിത്തീമ, നമ്മുടെ കയ്യിലാണെങ്കിൽ പാമാർ എറിത്തീമ എന്നും കാലിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ പ്ലാന്റാർ എറിത്തീമ എന്ന് പറയുന്ന രീതിയിൽ ഒരു ചുവന്ന നിറം, അതായത് അല്ലെങ്കിൽ ഒരു ചുവന്ന ഡിസ്കളറേഷൻ എപ്പോഴും പ്രസൻ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വിട്ടുമാറാതെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഒരു ഡോക്ടറെ കണ്ടിട്ട് അവിടെ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീടുണ്ടാവുന്ന ഒരു അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഡിസ്കളറേഷൻസ് വരും. അതായത് ചെറിയൊരു കറുപ്പ് നിറം പോലെ പല പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഡിസ്കളറേഷൻസ് വരുന്നത് പോലെ തോന്നും. അതിനുശേഷം പിന്നീട് കുരുക്കൾ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകാനും പെട്ടെന്ന് തന്നെ ഒരു ചൊറിച്ചിൽ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ബാധിക്കാനുമുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കാരണം, അതായത് നമുക്ക് യാതൊരുവിധ അലർജിയുടെ ഹിസ്റ്ററിയും ഇല്ല, പക്ഷേ നമുക്ക് പെട്ടെന്ന് ഒരു സമയത്ത് ഇങ്ങനെ ഉള്ള ഒരു ലക്ഷണം തോന്നിക്കഴിഞ്ഞാലും നമ്മൾ ഉടൻ തന്നെ നമ്മുടെ കരളിന് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റ് നമ്മൾ സാധാരണ ഒന്ന് ചെയ്ത് നോക്കുന്നത് നമുക്കൊരു മനസ്സമാധാനം കിട്ടുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് നമുക്ക് സാധിക്കുന്ന ഒന്നാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും, വയറിലും അതുപോലെ തന്നെ നെഞ്ചിൻ്റെ ഭാഗത്തും മുഖത്തുമൊക്കെ ആയിട്ട് സ്പൈഡർ വെയിൻസ്, അതായത് സ്പൈഡർ വെയിൻസ് എന്ന് പറഞ്ഞാൽ നീലിച്ച നിറത്തിൻ്റെ അതിൽ ഇങ്ങനെ ഗ്രൂപ്പ് ഓഫ് വെയിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് ഇങ്ങനെ ഒരു ചിലന്തി ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് പോലെ വെയിൻസ് വന്ന് നിൽക്കുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സ്പൈഡർ വെയിൻസ് ഏതെങ്കിലും ഭാഗത്ത് കാണപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് ശരീരത്തിൻ്റെ പല ഭാഗത്തും എക്കിമോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് രക്തം ഈ ചതവൊക്കെ വരുമ്പോൾ കട്ട പിടിച്ച് കിടക്കില്ല, അപ്പോൾ അതുപോലെ തന്നെ എക്കിമോസിസ് പോലെ ഇങ്ങനെ കട്ട പിടിച്ച് രക്തം കിടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ചതഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ രക്തം പിടിച്ച് നിൽക്കുന്നത് പോലെ എവിടെയെങ്കിലും കാണുകയോ വെള്ള നമ്മളിപ്പോൾ രക്തത്തിൻ്റെ തുള്ളികൾ പോലെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കാണുകയോ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും നമുക്കൊരു ക്ഷീണം, ഉന്മേഷക്കുറവ്, തളർച്ച മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് ആഹാരത്തോട് വലിയ ആസക്തി, ഒരു താല്പര്യം തോന്നുന്നില്ല എന്നുള്ള രീതിയിലേക്ക് മാറും. പിന്നീട് നമുക്ക് എന്ത് കഴിച്ചാലും ദഹിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ ചിലപ്പോൾ നമുക്കൊരു കരൾ രോഗത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് കാണും. അമിതമായിട്ട് വണ്ണം കൂടുന്നത് പോലെയും വായുടെ അകത്ത് വായ്പുണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും വായ്പുണ്ണിൻ്റെ അകത്ത് യാതൊരുവിധ വ്യത്യാസം ഉണ്ടാവുന്നില്ല.
വായിൽ നിന്ന് അമിതമായിട്ടുള്ള ദുർഗന്ധവും വരുന്നുണ്ട് എന്നൊരു പ്രശ്നം കൂടി ഉണ്ടെങ്കിലും നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു രോഗം നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ കരൾ രോഗമുള്ള മറ്റു ചിലരിൽ കാണുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തലയിൽ താരൻ്റെ ശല്യം എപ്പോഴും കാണും. അതായത് അമിതമായിട്ട് പുറ്റി പിടിച്ചതുപോലെ താരൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് തലയിൽ കൂടുതലായിട്ടുണ്ടാവുകയും നമ്മൾ പലപ്പോഴും ഡോക്ടേഴ്സിനെ കണ്ട് പലതരത്തിലുള്ള ഷാമ്പുകളും ഓയിലുകളും ഒക്കെ നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിച്ച് മരുന്നുകളൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാതൊരു തരത്തിലുമുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരുടെ ശരീരത്തിൻ്റെ, അതായത് നമ്മുടെ ഈ പറയുന്ന ആ നെഞ്ചിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് വലതു ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വേദന പോലെ നമുക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വല്ലാത്ത എന്തോ ഒരു ഭാരം ഇരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് ഇത്തരത്തിൽ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം നോർമലായിട്ട് തന്നെ നിൽക്കും, വയറ് ഒരു കാരണമില്ലാതെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്ന രീതിയിൽ, അതായത് വെള്ളം കെട്ടുന്നത് പോലെ അസൈറ്റിസ് എന്ന് പറയുന്ന രോഗം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്ന് പരിശോധിക്കുക. ഇനി ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതായത് അൽഫാമോ ഗ്രിൽഡ് ചിക്കനോ അല്ലെങ്കിൽ പിസ്സ, ബർഗർ മുതലായിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും പെപ്സി, കൊക്കക്കോള പോലുള്ള ശീതളപാനീയങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും പിന്നീട് നമ്മൾ മദ്യപാനം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അമിതമായിട്ടുള്ള അളവിലുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കെമിക്കൽ പ്രോഡക്ട്സ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉപയോഗിക്കുകയോ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അമിതമായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളോ പെയിൻ കില്ലേഴ്സോ വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കരൾ രോഗം ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പച്ചക്കറി തോട്ടത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്, എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവരാണ്. ഇപ്പോൾ നമ്മൾ പച്ചക്കറി തോട്ടം അല്ലെങ്കിൽ കൃഷിയിടത്തിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ കീടനാശിനികൾ തളിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൈ നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആഹാരം കഴിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക മുതലായിട്ടുള്ള കാര്യം. അതായത് കെമിക്കൽ സബ്സ്റ്റൻസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കരൾ രോഗം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ, കെമിക്കലുകളുടെ കോണ്ടാക്റ്റ് മുതലായിട്ടുള്ള കാര്യങ്ങളും അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നൊരു സ്റ്റൈലും നമ്മൾ കുറയ്ക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഒപ്പം തന്നെ നല്ല രീതിയിൽ വ്യായാമവും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കരൾ രോഗം വരാതെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും എന്നുകൂടി പറയുകയാണ്. പലർക്കും ഈ ഒരു വിഷയത്തിൽ സംശയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.